ഡാലസിൽ ഒരു ഇന്ത്യാക്കാരനോട് ചെയ്ത ക്രൂരത നമുക്കൊന്നും ഊഹിക്കുവാൻ കഴിയാത്തത്ര ഭീകരമാണ്. വാസ്തവം പറഞ്ഞാൽ ഒരു സഹപ്രവർത്തകൻ മറ്റൊരാളെ ഇങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് ചിന്തിക്കാനേ ആവുന്നില്ല. ഏറ്റവും ഹീനമായ ആ ദൃശ്യം, അതിൻ്റെ ഫോട്ടോ ഈ മലയാളിയിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതൊന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു തല പിന്നെ വെട്ടിയെടുത്ത ഒരു തല പന്ത് തട്ടുന്ന പോലെ തട്ടി തട്ടി അതങ്ങോട്ട് തട്ടിക്കൊണ്ടുപോയിട്ട് പിന്നെ ഗാർബേജ് ബിന്നിൽ കൊണ്ടുപോയിടുന്നു. അത്ര ഹീനമായ ഒരു കാര്യം ചെയ്യാനായിട്ട് ഒരു മനുഷ്യന് എങ്ങനെ കഴിയുമെന്നാണ് അത് കണ്ട ദൃക്സാക്ഷികൾ ചോദിച്ചത്. അത് തന്നെയാണ് നമുക്കും തോന്നുന്നത്. മനുഷ്യരെ ഇത്രമാത്രം ക്രൂരന്മാരും ഇത്രമാത്രം നീചന്മാരുമൊക്കെ ആയി മാറാൻ പറ്റുമോ? ഒരുപക്ഷെ തലയ്ക്ക് വട്ടുപിടിച്ച ആളുകൾക്ക് ഇതും ഇതിലപ്പുറവും ചെയ്യാൻ കഴിയുമായിരിക്കും. കഴിഞ്ഞ ദിവസം ആ ഉക്രൈനിയൻ വനിതയോട് ചെയ്തതും അതാണ്. അവർ മര്യാദയ്ക്ക് അവിടെ ആ പാവപ്പെട്ട ഒരു പെങ്കൊച്ച് അവിടെ മര്യാദയ്ക്ക് സീറ്റിലിരിക്കുന്നു. പുറകിൽ നിന്ന് വന്നിട്ട് കുത്തുകയാണ് ചെയ്യുന്നത്. കുത്തുമ്പോഴത്തേക്ക് അവർ തിരിഞ്ഞു നോക്കുന്ന വാസ്തവം പറഞ്ഞാൽ ഈ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നിരന്തരം കാണാറുള്ളതാണ് ഈ സിംഹവും കരടിയും, അല്ല സിംഹവും പിന്നെ കടുവയും പുലിയുമൊക്കെ ഈ മാനിനെയോ അല്ല അതുപോലുള്ള ചെറിയ ജീവികളെ ആക്രമിക്കുമ്പോൾ അതുങ്ങൾ ആ വേദനയോടെ കണ്ണിൽ നോക്കുന്നതും കരയുന്നതും അതേപോലെയുള്ളൊരു ദൃശ്യമാണ് ആ സ്ത്രീയും ആ പാവപ്പെട്ട പെങ്കൊച്ചും 23 വയസ്സ് ജീവിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അവരും നോക്കുന്ന ആ നോട്ടം. അപ്പോൾ ഇങ്ങനെയുള്ള വട്ടുപിടിച്ചവന്മാരെ ഒക്കെ പുറത്തിറക്കി വിടുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇവിടെ ഇപ്പോൾ ഡാലസിൽ സംഭവിച്ചത്, അയാൾ വട്ടന്, അയാളെ മുഖം കണ്ടാൽ 37 വയസ്സേ ഉള്ളെങ്കിലും ഒരു 55-60 വയസ്സ് തോന്നിക്കും. വട്ടനാണെന്നുള്ളത് ഉറപ്പായിട്ടും അയാളുടെ മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം തലയ്ക്ക് സുഖമില്ലാത്ത പാർട്ടിയാണ്, ഇല്ലീഗലാണെന്ന് തോന്നുന്നു. കാരണം ഇമിഗ്രേഷൻ ഡീറ്റെയിനർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണ്? ഇയാൾ നാഗമല്ലയ്യ, ചന്ദ്രമൗലി നാഗമല്ലയ്യ, അപ്പം കർണാടകക്കാരനായിരിക്കണം, മൗലി എന്നുള്ള പേരുള്ളപ്പം കർണാടകക്കാരനായിരിക്കണം. അപ്പം അയാൾ മോട്ടൽ മാനേജർ, അയാൾ കേടായ വാഷിംഗ് മെഷീൻ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞതാണ്. അത് ഇയാളോട് നേരിട്ട് പറയാതെ മറ്റൊരു ജീവനക്കാരി മുഖേന പറഞ്ഞു എന്നുള്ളതാണ് പെട്ടെന്നുണ്ടായ പ്രകോപനം. അപ്പം നേരിട്ട് പറയാതെ, നേരിട്ട് പറയാൻ ഇയാൾക്ക് ഇംഗ്ലീഷും കുന്തമൊന്നും അറിയത്തില്ലായിരിക്കും ഈ പിന്നെ കൊലപാതകം ചെയ്ത യോർദാനീസ് മാർട്ടിനസ്. അപ്പം അയാൾ മെക്സിക്കനോ അല്ലെങ്കിൽ തെക്കേ അമേരിക്കനാണ്, അയാൾക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും അയാൾ മറ്റേ ജീവനക്കാരി മുഖേന വിവർത്തനം ചെയ്ത് പറയത്തക്ക രീതിയിൽ പറയുന്നത്. അപ്പം നേരിട്ട് പറഞ്ഞില്ല എന്നുള്ളതാണ് പെട്ടെന്നുള്ള പ്രകോപനം. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു, പിന്നെ എന്ന് നേരിട്ട് പറഞ്ഞില്ല എന്ന്. അതിൻ്റെ പേരിൽ വാക്കത്തി എടുത്തുകൊണ്ട് പോയി. അത് കേട്ട ഉടനെ പിന്നെ അകത്ത് പോയി വാക്കത്തി എടുത്തുകൊണ്ട് വന്ന് ഇയാളെ വെട്ടാൻ തുടങ്ങി. അപ്പോൾ ഈ നാഗമല്ലയുടെ ഭാര്യയും പിന്നെ മകനും അടുത്തുണ്ടായിരുന്നു. അവർ തടയാൻ ശ്രമിച്ചു. പക്ഷേ പിന്നെ വാക്കത്തി കൊണ്ടുള്ള ആക്രമണമാണ്. വെട്ടേറ്റ അയാൾ പിന്നെ അധികം താമസിയാതെ തന്നെ താഴെ വീണു. പിന്നെ അയാൾ തല വെട്ടി മാറ്റി. എന്നിട്ട് തൊഴിച്ചു കൊണ്ടുപോയി പിന്നെ പാർക്കിംഗ് ലോട്ടിലൂടെ തൊഴിച്ചു കൊണ്ടുപോയി ആണ് ഈ ഡംസ്റ്ററിൽ പിന്നെ ഗാർബേജ് ബിന്നിൽ കൊണ്ടുപോയി ഇടുന്നത്. എന്നിട്ട് ഇയാളുടെ ഈ നാഗമല്ലിയായുടെ പോക്കറ്റുമൊക്കെ തപ്പി അതിൻ്റെ അകത്തുനിന്ന് എന്തോ കീ കാർഡോ പിന്നെ താക്കോലമൊക്കെ എടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഏതാണ്ട് ഒരു ബ്ലോക്ക് അകലെ രക്തത്തിൽ കുളിച്ച നിലയിലാണ് അയാൾ പോയത്. അവിടെ വെച്ച് അയാൾ ഫയർഫോഴ്സാണ് ആദ്യം പിടികൂടുന്നത്. പിന്നെ പോലീസ് കൈയോടെ വന്ന് അവരെ ഏൽപ്പിച്ചു. എന്തായാലും അയാൾ കുറ്റം സമ്മതിച്ചു. അയാളെ ഈ വധശിക്ഷ കിട്ടാവുന്ന രീതിയിലാണ് അയാൾക്കെതിരെ പിന്നെ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അത് മിക്കവാറും തല പോയത് തന്നെ, അയാളുടെയും തല പോയത് തന്നെ, അക്കാര്യത്തിൽ സന്ദേഹമൊന്നുമില്ല. കാരണം ടെക്സസാണ് സംസ്ഥാനം. ഇങ്ങനെയുള്ള കൃത്യങ്ങളും അത് പ്രത്യേകിച്ച് വീഡിയോയിലും പിന്നെ ഫോണിലും പിന്നെ ഫോട്ടോയിലുമൊക്കെ കൃത്യമായിട്ട് കാണുന്നതാണ്. അവിടെ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ദയമൊന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പം ഇങ്ങനെയുള്ളവർക്കൊക്കെ വധശിക്ഷ അല്ലാതെ പിന്നെ എന്താണ് കൊടുക്കേണ്ടതെന്ന് നമ്മളും ആലോചിച്ചു പോകും. കാരണം വധശിക്ഷയെ ഒട്ടും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ പോലും ഇങ്ങനെയുള്ള ഹീനകൃത്യങ്ങൾ പിന്നെ വാസ്തവം പറഞ്ഞാൽ ഇതിനൊക്കെ പിന്നെ എന്താണ് ശിക്ഷ കൊടുക്കാൻ പറ്റുക? ഇവരെയൊക്കെ പിന്നെ എന്ത് ചെയ്യണം? ഇവരൊക്കെ എന്തിനാണ് സമൂഹത്തിൽ? അപ്പോൾ ഇതിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയുണ്ട്, ഒരു റേസിസം ശക്തിപ്പെടുന്ന ഒരു കാലാവസ്ഥയുണ്ട്. അപ്പം നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവർ, നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്നവർ, അവരോടൊക്കെ ഇടപെടുമ്പോൾ ഒരു പിന്നെ കുറച്ചുകൂടെ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം അവരുടെയൊക്കെ മനസ്സിൽ നമ്മളോടുള്ള ഒരു വെറുപ്പ് അവരുടെയൊക്കെ ഉള്ളിലുണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. നമ്മൾ ഇല്ല എന്ന് നമ്മൾ പറയുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ബംഗാളികളെ നമ്മളെങ്ങനെ കാണുന്നത്? നമ്മൾ തുല്യരായിട്ടാണോ കാണുന്നത്? നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് പണ്ട് വന്നവരെ എങ്ങനെയാണ് വിളിച്ചിരുന്നത്? പാണ്ടിക്കാരൻ, ആ ഒരു പുച്ഛത്തിൽ. ഇപ്പോഴും ബംഗാളിയെ വിളിക്കുന്ന അവനെ നമ്മൾ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കൽ പോലും നമ്മുടെ മനസ്സിൽ നിന്നും ആ റേസിസം പോകുന്നില്ല. അപ്പോൾ കൂടുതൽ ബംഗാളികൾ വരേണ്ടതില്ല എന്ന് നമ്മൾ പറഞ്ഞാൽ അത് നമ്മൾ റേസിസ്റ്റായതൊന്നും കൊണ്ടൊന്നുമല്ല, നമ്മുടെ മനസ്സിലെല്ലാം ഇതൊക്കെ തന്നെ ആണുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഈ മറ്റു മനുഷ്യർക്ക് നമ്മളോട് നീരസവും ഒക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാവാം, അവരറിയാതെ തന്നെ ആ നീരസമൊക്കെ ഉണ്ടാവാം. പിന്നെ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു പിന്നെ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്നവർ സഹപ്രവർത്തകരോട് മറ്റ് രാജ്യങ്ങളിൽ നിന്നും മറ്റ് സംസ്കാരങ്ങളിൽ നിന്നുള്ള സഹപ്രവർത്തകരോട് കുറച്ചുകൂടെ അനുഭാവപൂർവ്വം പെരുമാറുന്ന കാര്യം എപ്പോഴും ആലോചിച്ചിരിക്കേണ്ടതാണ്. കാരണം വിരോധം എപ്പോഴാണ് വരുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം മുമ്പൊരിക്കൽ ഞാൻ പറഞ്ഞതാണ്. ഇവിടെ ന്യൂയോർക്കിലെ ന്യൂ റോഷൽ ലാർച്ച്മണ്ടിൽ അവിടെ ഒരു ഡോക്ടറും വൈഫും കൊല്ലപ്പെട്ടത് ഒത്തിരി വർഷം മുമ്പാണ്, പത്തിരുപത്തഞ്ച് വർഷം മുമ്പാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ കൊല്ലപ്പെട്ട് കുറേ കാലത്തേക്ക്, പിന്നെ അതിനും നേരത്തെയാണെന്ന് തോന്നുന്നു, കൊല്ലപ്പെട്ട് കുറേ കാലത്തേക്ക് അതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. ആരാണ് കൊന്നതെന്നോ എന്താണെന്നുള്ളതിനെപ്പറ്റി യാതൊരു വിവരവുമില്ല. പിന്നീട് 4-5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് പോലീസ് കണ്ടെത്തി ആ വീട്, ഇവർ താമസിച്ചിരുന്ന ആ വീട് വിറ്റ ആളുകൾ, ആ മുൻകാലത്ത് അവിടെ താമസിച്ചിരുന്ന ആളുകൾ, അവരുടെ മകൻ ആണ് ഇത് ചെയ്തതെന്ന്. എന്ന് പറഞ്ഞാൽ അത്രയും വർഷത്തിന് ശേഷവും അവൻ്റെ മനസ്സിൽ അവൻ ജീവിച്ചിരുന്ന വീട് ഏതോ രാജ്യത്തു നിന്ന് വന്നവർ അവൻ്റെ വീട് വാങ്ങി അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അവൻ്റെ ആ ഉള്ളിൽ ആ അസൂയയും ദേഷ്യവും അരിശവും ഒക്കെ, കാരണം അവനൊക്കെ ജീവിതത്തിൽ നിരാശ ബാധിച്ചവരായിരിക്കാം, യാതൊരു പ്രതീക്ഷയുമില്ലാത്തവരായിരിക്കാം, അല്ലെങ്കിൽ തലയ്ക്ക് വട്ടുപിടിച്ചവരായിരിക്കാം. ഇങ്ങനെ രണ്ട് വിഭാഗക്കാരാണ് കുഴപ്പക്കാർ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം സംഭവിക്കുന്നത്, അവർ പോയി ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് നമുക്കുമൊരു മറ്റ് ഉള്ളവർക്കും ഒരു വാണിംഗാണ്. നമ്മളെപ്പോഴും ഒരു അകൽച്ചയിട്ട് വേണം നമ്മൾ പിന്നെ അവരോട് പെരുമാറാനും നമ്മൾ പിന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റോ വീഴ്ചയോ ഉണ്ടാവാതിരിക്കാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അമേരിക്കയിലുള്ള എല്ലാവരും മോശക്കാരാണെന്നോ ഒന്നും നമുക്ക് യാതൊരു അഭിപ്രായവുമില്ല. നമുക്കറിയാം, എത്രയോ നല്ല ആളുകളെയാണ് നമ്മൾ സാധാരണയായിട്ട് കാണുന്നത്. എന്നല്ല, മിക്കവാറും എല്ലാ ആളുകളും നല്ലവരാണല്ലോ. ചുരുക്കം ചിലർ മാത്രമാണ് ഇങ്ങനെ അല്ലാതുള്ളത്. പക്ഷേ നമ്മൾ ശ്രദ്ധ ഉണ്ടാവേണ്ടത് എപ്പോഴും ഒരാവശ്യം തന്നെ.